അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ വില വരുന്ന ഡെക്കറേഷൻ സാമഗ്രികൾ മോഷ്ടിച്ച രണ്ടുപേർ ഷൊർണൂർ പോലീസിന്റെ പിടിയിൽ. ഓങ്ങല്ലൂർ കൊണ്ടൂർക്കര സ്വദേശി ഇർഷാദിന്റെ വാടക വീട്ടിൽ നിന്നാണ് എയർ കൂളർ ഉൾപ്പെടെ വിലപിടിപ്പുള്ള സാമഗ്രികൾ മോഷണം പോയത്.
എയർ കൂളറുകൾ, ഡെക്കറേഷൻ സ്റ്റാൻഡുകൾ, ലാഡറുകൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ വിലപിടിപ്പുള്ള സാമഗ്രികളാണ് മോഷ്ടാക്കൾ കവർന്നത്. കൈലിയാട് വേമ്പലത്തുപാടം സ്വദേശിയായ ഉപ്പത്ര വീട്ടിൽ ദീപു, വാടാനം കുറിശി കല്ലിടുമ്പിൽ സുമേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. അടച്ചിട്ടിരുന്ന വാടക വീടിന്റെ അകത്തും പുറത്തുമായാണ് മോഷണം പോയ വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. ഈ മാസം ഇരുപത്തിയൊന്നിനും ഇരുപത്തിയഞ്ചിനും ഇടയിലാണ് മോഷണം നടന്നത്. ഇരുപത്തിയാറാം തീയതി ഉടമ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ഉടനെ ഷൊർണൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളും ആക്രിക്കടകളും കേന്ദ്രീകരിച്ച അന്വേഷണത്തിൽ പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചു. തുടർന്ന് പ്രതികളെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. C I Ravikumar, S I M Mahesh Kumar, A S I K Anilkumar, S C P O T Riyas എന്നിവർ ചേർന്നാണ് രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്തത്. News bureau, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.